ഓൾറെഡി ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ പരാതി കൊടുത്തു. അപ്പോൾ ഇത് കുറേ ഷെയർ പോകുന്നുണ്ട്. അപ്പം നിങ്ങളിത് കാണുന്ന ഈ ലൈവ് കാണുന്നവർ ഒരു കാര്യം ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാനല്ല, ഇത് എൻ്റെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ആരോ ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുക. ഞാനും എൻ്റെ ടീം മെമ്പേഴ്സും ഞങ്ങളെല്ലാവരും ഇവിടെ രാവിലെ 6:30 തൊട്ട് വൈകുന്നേരം 9 മണി വരെ, 10-12 മണി വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
നമസ്കാരം, റൈറ്റ് ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വയനാട്ടിലെ ദുരന്തത്തെ പിന്തുടർന്നുകൊണ്ടുള്ള സോഷ്യൽ മീഡിയകളിലൂടെയുള്ള ദുരന്തങ്ങൾ. അതായത് ഒരാൾ അവർക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഓരോ പോസ്റ്റ് ഇടുമ്പോഴും അതിന്റെ അടിയിലേക്ക് വന്ന് മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്ന കുറെ പോസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിൽ നിന്നും വേറൊരു രീതിയിലേക്ക് ഇന്ന് ആ പോസ്റ്റുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. പലരുടെയും പേരിൽ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ വ്യാജ അക്കൗണ്ടുകൾ തുറന്നുകൊണ്ട് ഓരോ പോസ്റ്റിനടിയിലും പോയി മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നതായിട്ട് ഇപ്പോൾ പുതിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ആ വ്യാജ അക്കൗണ്ടിന് ഇരയായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലെ ദുരന്ത പ്രദേശങ്ങളിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരന്റെ അക്കൗണ്ടാണ് ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെടുകയും അതിന്റെ പേരിലെ ഓരോ കമന്റുകൾ മോശമായിട്ടുള്ള രീതിയിൽ ആ വ്യക്തി അയക്കുന്നു എന്നുള്ള രീതിയിൽ ഇപ്പോൾ പോസ്റ്റിന്റെ അടിയിൽ ഓരോ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന്റെ സത്യാവസ്ഥ അവർ തന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു.
സുഹൃത്തുക്കളെ, ഇത് എൻ്റെ അക്കൗണ്ടല്ല. ഞങ്ങൾ ക്ലബ് MLA എന്നുള്ള സംഘടനയും അതുപോലെ തന്നെ FCM എന്നുള്ള സംഘടനയുടെ അക്കൗണ്ടാണ്. ഇത് മിസ്റ്റർ സിജോന്റെ അക്കൗണ്ടാണ്. സിജോ SM മാർക്കറ്റിംഗിൽ ലിജോ SM മാർക്കറ്റിങ്ങിന്റെ ടീമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇത് ലൈവ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ഇന്നലെ മുതൽ ലിജോയുടെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തിട്ടൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പല വ്യാജ മെസ്സേജുകളും പോകുന്നുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5 ദിവസമായിട്ട് ഈ സുഹൃത്തും അതുപോലെ തന്നെ അവന്റെ ടീം ലീഡേഴ്സും ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് രാത്രി 12 മണി വരെ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന ഒരു മെമ്പറാണ്. അപ്പോൾ വളരെ ഒരു മോശമായ രീതിയിലാണ് ഇപ്പോൾ ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ഈ ഒരു ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇത് ഒരു വ്യാജ വാർത്തയായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സിജോ തന്നെ നിങ്ങളോട് പറയും. സൈബർ സെല്ലിൽ ഓൾറെഡി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
സൈബർ സെല്ലിൽ ഓൾറെഡി ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ പരാതി കൊടുത്തു. അപ്പോൾ ഇത് കുറേ ഷെയർ പോകുന്നുണ്ട്. അപ്പം നിങ്ങളിത് കാണുന്ന ഈ ലൈവ് കാണുന്നവർ ഒരു കാര്യം ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാനല്ല, ഇത് എൻ്റെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ആരോ ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുക. ഞാനും എൻ്റെ ടീം മെമ്പേഴ്സും ഞങ്ങളെല്ലാവരും ഇവിടെ രാവിലെ 6:30 തൊട്ട് വൈകുന്നേരം 9 മണി വരെ, 10-12 മണി വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ 9 മണി വരെയും ബാക്കിയുള്ളവർ 12 മണി 1 മണി വരെ ഇവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഷെയർ 3 ദിവസമായിട്ട് ഇപ്പോൾ ഈ ഷെയർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ ആരെ കാണുന്നുണ്ടോ ഇത് ഫേക്കാണ്. അപ്പോൾ അടിയിൽ ഫേക്ക് അടിക്കുക, റിപ്പോർട്ട് ചെയ്യുക. പ്ലസ് ഇത് ഇതിൻ്റെ ഉത്തരവാദികളെ കണ്ടുപിടിക്കാനൊന്ന് സഹായിക്കുകയും ചെയ്യുക. ഇത് ഫേക്കാന്നുള്ളത് നിങ്ങൾ ഷെയർ ചെയ്യുക. പലരും ഷെയർ ചെയ്തിട്ട് ഇപ്പോൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല, 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്താലേ ഇത് അത്രയും പേർക്ക് വീണ്ടും റീച്ചായിട്ട് ചെല്ലുള്ളൂ. അപ്പോൾ അതിനെല്ലാവരും ഒന്ന് സഹകരിക്കുക, സഹായിക്കുക.
ഓക്കെ.
ഇതുപോലെയുള്ള വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഇതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് പോലെയുള്ള ആളുകളുടെ പോലും അക്കൗണ്ടുകൾ ഹാക്ക് ഇതേപോലെയുള്ള വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ പേരിൽ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നതിന്റെ ലാഭം ഇവർക്ക് എന്താണ്, അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്തെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനൊന്നും ചെയ്യരുതേ എന്നുള്ള അപേക്ഷ മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നല്ലവരായിട്ടുള്ള നല്ല മനസ്സിന്റെ ഉടമകളോട് എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. ഇതുപോലുള്ള പല വ്യാജന്മാരും ഇതേപോലെ കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപോലെയുള്ള മോശപ്പെട്ട കമന്റുകൾ ഇട്ടവർക്കെതിരെ നമ്മൾ ഒരുപാട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നടപടികൾ എടുക്കുമ്പോൾ വ്യാജമാണോ ഒറിജിനൽ ആള് തന്നെയാണോ ഇടുന്നത് എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നടപടി എടുക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപരാധികളായിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. നിരപരാധികളായിട്ടുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും ഇതുപോലെ ക്രൂശിക്കാൻ പാടില്ല. വ്യാജന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ വേണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.